സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ, ഈ 2-3 ദിവസങ്ങളിൽ നമ്മൾ തുടർമാനമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ്. വേടൻ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ്. വേടൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ലാങ് നെയിമാണ്, ഒരു സ്റ്റേജ് നെയിം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ആ പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, പ്രസിദ്ധനായി തീർന്നത്. 3 ദിവസം 4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ട്രിവാൻഡ്രത്തെ ഒരു പ്രോഗ്രാമിന് ആ ഒരു ഓപ്പൺ ഒരു സ്ഥലത്താണ് ആ പ്രോഗ്രാം നടന്നത്. ഏതാണ്ട് നാലിരട്ടിയോളം ആളുകൾ, ആ ഒരു സ്ഥലത്തിൻ്റെ കപ്പാസിറ്റിക്ക് നാലിരട്ടിയോളം ആളുകൾ വന്നു. അങ്ങനെ അടുത്തുള്ള പറമ്പിലും മരങ്ങളിലും വീടുകളുടെ മുകളിലും ഒക്കെ ചെറുപ്പക്കാർ കയറി നിന്ന് വലിയ ബഹളവും വലിയ ആവേശമൊക്കെ ആയിരുന്നു. എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു 4 പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ആ പ്രോഗ്രാം ഇടയ്ക്ക് വെച്ച് നിർത്തൽ ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വലിയ കൗതുകമുണ്ടായി. ആരാണ് ഈ വേടൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ശൈലി, എന്താണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ഇതെല്ലാം ഒന്ന് പഠിക്കണം തോന്നി. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളിനെ ശ്രദ്ധിച്ചത്. ആദ്യം തന്നെ എനിക്കൊരു വലിയ ഒരു താല്പര്യം തോന്നി ഈ സബ്ജക്റ്റിനോട്. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയായി അദ്ദേഹം അറിയപ്പെടുന്നത്. എന്നാൽ ആ ഒരു വലിയ ക്രൗഡിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നോക്കിയപ്പോൾ അവിടെ അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്കിൻ കളർ കൊണ്ടൊന്നും അറിയപ്പെടുന്ന ആളുകളല്ല, എല്ലാ തരത്തിലുള്ള ആളുകളും ചെറുപ്പക്കാർ അദ്ദേഹത്തിന് വേണ്ടി ആവേശത്തോടു കൂടെ പിന്തുണയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. പാർശ്വവൽക്കരിക്കപ്പെട്ടത് എന്ന് ആളുകൾ പറയുന്ന സമൂഹങ്ങളിലെ ആളുകളെ മുൻപോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരെ ആളുകൾ സ്വീകരിക്കുന്നതൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ അവർ ആ ഒരു ചങ്ങലകളെയൊക്കെ പൊട്ടിച്ചത് പുറത്തു വരുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുവാനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോടൊന്നും എനിക്ക് പൂർണ്ണമായ പിന്തുണയൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പാടുന്ന അദ്ദേഹത്തിൻ്റെ റാപ്പ് സോങ്ങുകളൊക്കെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള പാട്ടുകളായതുകൊണ്ട് എനിക്ക് ആ ആശയങ്ങളോടൊന്നും വലിയ ആനുകൂല്യമൊന്നുമില്ല. എന്നാൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പൂർവികർ അനുഭവിച്ച തീച്ചുളയുടെ തീയൊക്കെ ഏറ്റെടുത്ത് മുൻപോട്ട് വന്ന് ഒരു കനൽക്കട്ടയായിട്ട് സമൂഹത്തിൽ നിൽക്കുകയും ചെറുപ്പക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നി. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കേൾക്കുവാനിടയെത്തിരുന്നത് ലഹരിക്കെതിരെ അദ്ദേഹം പ്രസ്താവനകൾ നടത്തുന്നത്, അതായത് ഞാനും ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനലിലൂടെ ലഹരിമുക്ത കേരളം എന്നൊരു ആശയം മുൻപോട്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ചെറുപ്പക്കാരൻ ഇത്രയും വലിയ ക്രൗഡ് പുള്ളർ, ഇത്രയും ആളുകളെ സ്വാധീനിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ലഹരിക്കെതിരെ സംസാരിക്കുന്നതൊക്കെ കേട്ടപ്പോൾ സന്തോഷം തോന്നി. അദ്ദേഹത്തിൻ്റെ ആ സ്ലാങ് നെയിം, അദ്ദേഹത്തിൻ്റെ റാപ്പ് സംഗീതം, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ ആശയങ്ങൾ, ഇതിനോടൊന്നുമല്ല, മറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കറുപ്പ് എന്ന ഒരു അദ്ദേഹത്തിൻ്റെ നന്മ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ദൈവം കൊടുത്ത ഒരു ശരീരത്തിൻ്റെ ഭംഗി, അതിനെ ആരൊക്കെയോ എന്തൊക്കെയോ പാർശ്വവൽക്കരിക്കുന്നു എന്ന ചിന്തയുള്ള ഒരു സമൂഹത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരത്തോടുള്ള എൻ്റെ ഒരു സ്നേഹം അത്രമാത്രം. ഞാൻ ഇടയ്ക്കൊരു കാര്യം പറയാം. കറുത്തുപോയത് കൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ ഇടയായി തീർന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച്, കറുപ്പ് എന്ന നിറത്തെക്കുറിച്ച്, പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തെക്കുറിച്ച് ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. നിങ്ങളിൽ എത്ര പേർ കണ്ടുവെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എനിക്ക് കറുപ്പെന്ന ആ നിറത്തെക്കുറിച്ച് അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ഒരു സമീപനത്തെക്കുറിച്ചൊക്കെയുള്ള ചില ആശയങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു നിറത്തെക്കുറിച്ചൊക്കെയുള്ള എൻ്റെ ആശയങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ദയവായി കാണാം. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് ആ വീഡിയോയും കൂടി ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നുമല്ല എൻ്റെ വിഷയം. വേടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരൻ്റെ ആശയങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ക്രൗഡ് പുള്ളിങ് കപ്പാസിറ്റി ഒന്നുമല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം ലഹരിയാണ്, ലഹരിയുടെ ഉപയോഗമാണ്. ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം ലഹരിക്കെതിരെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എന്നാൽ അതിൻ്റെ അടുത്ത ദിവസത്തിൽ തന്നെ ലഹരി ഉപയോഗത്തിന് അദ്ദേഹത്തെ പിടിച്ചു എന്ന് കേട്ടപ്പോൾ വലിയ സങ്കടവും തോന്നി. പ്രത്യേകിച്ചും അദ്ദേഹത്തെ പോലെ അനേകരെ സ്വാധീനിക്കുവാൻ കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ, ലഹരിക്കെതിരെ സംസാരിച്ച ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം തന്നെ സമൂഹത്തിന് മുമ്പിൽ ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ പിടിക്കപ്പെടുമ്പോൾ നമ്മുടെ തലമുറകളെക്കുറിച്ച് എന്നും നമുക്കൊക്കെയുള്ള ഒരു കൺസേൺ, കേരളത്തിലെ കുട്ടികൾ അവരുടെ ഇന്നത്തെ നേരിടുന്ന വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്ന ലഹരി, ആ ലഹരിയുടെ വേരുകൾ എത്ര ആഴത്തിലുള്ളതാണ് എന്ന് ഇത് പിന്നെയും നമുക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഐക്കൺസിനെ പിൻപറ്റിയാൽ, പിന്തുടർന്നാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നമുക്ക് നേർദിശയിലേക്ക് നടക്കുവാൻ കഴിയില്ല. നല്ല ഐക്കൺസ് ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം. വിവേകമുള്ള സമൂഹത്തെ നേരിൻ്റെ ദിശയിലേക്ക് നയിക്കുന്ന നല്ല ഐക്കൺസ്, നല്ല റോൾ മോഡൽസ് നമുക്കുണ്ടാകണം. കലാകാരന്മാരാകട്ടെ, കായിക താരങ്ങളാകട്ടെ, അങ്ങനെയുള്ളവർ അവർ സമൂഹത്തെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നവരായി തീരണമെന്ന ഒരു ആഗ്രഹം കൂടെ ഈ പാഠഭേദം ചെയ്യുന്നതിൻ്റെ പിൻപിൽ എനിക്കുണ്ട്. വിവേകമുള്ള ചെറുപ്പക്കാരുടെ ഒരു സമൂഹം, തെറ്റിനെതിരെ പോരാടുന്ന ചെറുപ്പക്കാരുടെ ഒരു സമൂഹം, അവരാണ് നമുക്ക് വേണ്ടത്. വേടൻ്റെ വാക്കുകൾ അഗ്നി നിറച്ച വാക്കുകളായിരുന്നു. ഒരുപക്ഷെ തൻ്റെ സാമൂഹിക പശ്ചാത്തലം അതിന് കാരണമായി തീർന്നു എന്നുള്ളത് സത്യമാണെങ്കിലും ഞാൻ ലഹരിക്കെതിരെ പറഞ്ഞ വാക്കുകളെപ്പോലെ തൻ്റെ മറ്റ് എല്ലാ വാക്കുകളും അങ്ങനെയുള്ള ഒരു ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് മാത്രമാണോ എന്ന് ഇങ്ങനെയുള്ളവരുടെ പ്രവൃത്തികൾ നമ്മുടെ ഉള്ളിൽ സംശയമുണ്ടാക്കുന്നു. 91-ാം സങ്കീർത്തനത്തിലെ ഒരു വാക്യം വേട്ടക്കാരനെ കുറിച്ച് പറയുന്ന വാക്യമാണ്. ആ വാക്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ചങ്ങലകളെ പൊട്ടിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് തിരുത്തി പറവാൻ ആഗ്രഹിക്കുകയാണ്. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ അല്ല, വേടൻ്റെ സ്വാധീനങ്ങളിൽ നിന്നും വേടൻ്റെ റാപ്പിൽ നിന്നും നാശകരമായ മയക്കുമരുന്നിൽ നിന്നും വിടുവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.